ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറൻ റഹീമാ. പശ്ചാത്തപിക്കുകയും വിശ്വസിക്കുകയും അമൽസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? ഫഉലൈക, അത്തരം ആളുകൾ, യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു അവർക്ക്, അവരുടെ സയ്യിആത്തുകളൊക്കെ, ദുഷ്ചെയ്തികളൊക്കെ അള്ളാഹു അവർക്ക് നന്മയാക്കി പകരം നൽകും. വക്കാൻ അള്ളാഹു ഗഫൂർ റഹീമ, അള്ളാഹു അങ്ങേയറ്റം പരമകാരുണ്യകനും പൊറുത്തു കൊടുക്കുന്നവനുമാകുന്നു എന്നാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. വളരെ സുപ്രധാനമായ രണ്ട് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഷഹാദത്ത് കലിമയുടെ മഹത്വമാണ്. കാരണം വയസ്സാം കാലം വരെ എല്ലാ തിന്മകളും ചെയ്ത ഒരു മനുഷ്യൻ ആ ഷഹാദത്ത് പിന്നെ പ്രഖ്യാപിച്ചതോടുകൂടി അയാൾക്ക് എല്ലാ തിന്മകളും പിന്നെ നന്മകളായി മാറുകയാണ്. പരലോകത്തിൽ മീസാനിൽ ഏറ്റവും കനമുള്ള ഒരു കാർഡാണ് ഷഹാദത്ത് കലിമ എന്ന് പറയുന്നത്. ഈ ഷഹാദത്ത് കലിമയുണ്ടെങ്കിലേ നന്മകൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം നിഷ്ഫലമാവും. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നന്മ എന്ന് മനുഷ്യന്മാർ പറയുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതെല്ലാം ചെയ്താലും ഈ ഷഹാദത്ത് കലിമ ശരിക്കും മനസ്സറിഞ്ഞ് ഉൾക്കൊണ്ട് പ്രഖ്യാപിച്ചാൽ മാത്രമേ എല്ലാ കാര്യവും നന്മയായി സ്വീകരിക്കുള്ളൂ, ഇല്ലെങ്കിൽ എല്ലാം നിഷ്ഫലമാകുന്നുവെന്നാണ്.